ഉപ്പുതറയിൽ കെ കരുണാകരൻ, പി ടി തോമസ്, ബിജു പോൾ അനുസ്മരണം നടന്നു. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. DCC general secretary advocate Cyriac Thomas സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വേറിട്ട പ്രവർത്തന ശൈലി കൊണ്ട് ശ്രദ്ധേയമായ നേതാക്കളാണ് കെ കരുണാകരനും പി ടിയും ബിജു പോളും. ശരിയായ നിലപാട് സ്വീകരിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത പി ടി സംസ്ഥാനത്തുടനീളം വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാനും കഴിഞ്ഞു. ബിജു പോൾ നാടിന് പ്രിയങ്കരനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും നാടിന്റെ വികസന പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചയാളായിരുന്നു ബിജു പോൾ. പാർട്ടിയെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും കൈപിടിച്ചുയർത്തിയ നേതാവായിരുന്നു ലീഡർ കെ കരുണാകരൻ എന്നും നേതാക്കൾ അനുസ്മരിച്ചു.
വേറിട്ട് നിന്ന ഒരു പ്രവർത്തന ശൈലിയാണ്. ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ ഈ സംസ്ഥാനത്ത് ഞങ്ങൾ ഉമ്മൻചാണ്ടി സാറിനോട് തുലനം ചെയ്യുമ്പോൾ വളരെ കുറച്ച് നേതാക്കന്മാർക്കാണ്, ഇപ്പോൾ നമ്മളുടെ ലീഡർ കരുണാകരൻജി അദ്ദേഹത്തിനും ഒക്കെയാണ് അങ്ങനൊരു ഈ സംസ്ഥാനത്ത് മുഴുവൻ ബന്ധങ്ങളുള്ള, വ്യക്തിബന്ധങ്ങളുള്ള ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്ന, അവരെയൊക്കെ സംഘടിപ്പിക്കാൻ കഴിയുന്ന, ഏത് മേഖലയിലും തന്റെ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവാണ് ശ്രീ പി ടി തോമസ്. മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ വളരെ ദീർഘകാലം അദ്ദേഹം പ്രവർത്തനം നടത്തി. അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിലുമൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ആളാണ്. നമുക്കറിയാം, ഈ ഉപ്പുതറ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ അധികം സ്വാധീനം ചെലുത്താൻ, അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ വലിയ സംഭാവനകൾ നടത്താൻ കഴിഞ്ഞ ഒരു നേതാവാണ് ശ്രീ ബിജു.
കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി ഇന്ദിരാഭവനിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. നേതാക്കളുടെ ഛായാചിത്രത്തിനു മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ, DCC അംഗം പി നിക്സൺ, പി എം വർക്കി പൊടിപാറ, കറിയ പാലക്കുഴി, Johnny Inchiparambil, George, Tinu Devasya, Roji Saleem, T Sivankutty, K S Raju, Johnny Idinjapuzha, Manoj Plathara, C M Mathew എന്നിവർ നേതാക്കളെ അനുസ്മരിച്ചു. യോഗത്തിൽ വെച്ച് പുതിയതായി INTUC മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ബിജോ വെട്ടിക്കുഴിച്ചാലിന് അധികാര കൈമാറ്റവും നടന്നു. Idukki vision news, Upputhara.